ഈമാനുണ്ട് എന്നറിയിക്കുന്ന അടയാളമാണ് ദാനധർമ്മം ചെയ്യുന്നത്. പിശുക്കന്മാർക്കത് കിട്ടൂല. ദാനധർമ്മം ചെയ്യുന്നത് ഈമാനിന്റെ ലക്ഷണമാണ്, ഈമാന്റെ അടയാളമാണ്. സ്വതക്ക എന്നത് നിങ്ങളുടെ ഈമാനിന്റെ ബുർഹാനാണ്, നിങ്ങളുടെ ഈമാനിന്റെ പ്രൂഫാണ് സ്വതക്ക. ഈമാന്റെ പ്രൂഫുണ്ടോ? പ്രൂഫ് എവിടെയെന്ന് ചോദിക്കൂലേ? സ്വതക്കയാണ് അതിന്റെ പ്രൂഫ്. നിങ്ങൾ സ്വതക്ക ചെയ്യുന്നവരാണോ? അല്ലാത്തവർക്കൊരു പിടുത്തം വരും, കൊടുക്കാൻ തോന്നൂല. ഞാൻ എന്റെ കുട്ടികളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊടുക്കേണ്ടതുള്ളൂ എന്നൊക്കെ വെറുതെ തോന്നും. കുട്ടികളെ മുഴുവൻ ആവശ്യങ്ങൾ തീർന്നിട്ട് വല്ലതും ലോകത്ത് ചെയ്യാൻ പറ്റുമോ? എത്രയെല്ലാം ആവശ്യങ്ങളുണ്ട് മനുഷ്യന്. അൺലിമിറ്റഡ് വോൺസ് ആണ് മനുഷ്യന്റെ ആവശ്യങ്ങൾ, അൺലിമിറ്റഡ് ആണ്. കൊമേഴ്സ് ഒക്കെ പഠിക്കുന്നില്ല, അൺലിമിറ്റഡ് വോൺസ്. മനുഷ്യന്റെ ഡിമാൻഡുകൾ അൺലിമിറ്റഡ് ആണ്. പക്ഷെ അതിനിടയിൽ നമുക്ക് ദാനധർമ്മം ചെയ്യാൻ പറ്റണം. വസ്വദഖത്തു ബുർഹാൻ, ദാനധർമ്മം ചെയ്യണം എന്നാ പറഞ്ഞത്. സന്തോഷം കിട്ടുന്ന വലിയൊരു കാര്യമാണ് ദാനധർമ്മം. ഒരു മനുഷ്യന് വെറുതെ എന്തെങ്കിലും കൊടുക്കുക, അത് ഭയങ്കരമായ